Hello guys, welcome back. Bigg Boss Malayalam season 7-ഉമായി ബന്ധപ്പെട്ട് ഏറെ ഞെട്ടിക്കുന്ന ചില അപ്ഡേറ്റുകൾ. അതായത് ഒരു പ്രമുഖ മത്സരാർത്ഥി ഏറെ വേദനയോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചിയിലേക്ക് വളരെ അപ്രതീക്ഷിതമായി അദ്ദേഹം തളർന്നു വീണെന്നാണ് പറയുന്നത്. ആ ഒരു മത്സരാർത്ഥി പോയിരിക്കുന്നു. ഒപ്പം തന്നെ ആര്യൻ ഖദോരി എന്ന് പറയുന്ന മത്സരാർത്ഥി ഔട്ടായി എന്നുള്ള ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അത് സത്യമാണോ? അതിനോടൊപ്പം ചില പ്രമുഖ മത്സരാർത്ഥികളുടെ ചതി അല്ലെങ്കിൽ മത്സരാർത്ഥികളുടെ ആർമിക്കാരുടെ ചതി ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ചതി വിളിച്ചു വരുത്തിയിരിക്കുന്നു. മറ്റു ചില ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെ, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ എവിക്ഷനിൽ നമ്മൾ നെഞ്ചിലേറ്റിയ ഒരു മത്സരാർത്ഥി അഭിലാഷ്. നമുക്കറിയാം, അഭിലാഷ് ബീൻബാഗി കിടക്കുന്നു, വെള്ളം കുടിക്കുന്നു, ഇടയ്ക്കെണ്ണിക്കുന്നു, രണ്ട് തെറി പറയുന്നു, വീണ്ടും ബീൻബാഗി കിടക്കുന്നു, ഇടയ്ക്കെണ്ണിക്കുന്നു, വീണ്ടും രണ്ട് തെറി പറയുന്നു. ഓന്റെ ഒരു പ്രധാന കണ്ടന്റ് അതായിരുന്നു. അതുകൊണ്ട് തന്നെ ഓൻ പോയതിൽ യാതൊരു അത്ഭുതവുമില്ല. എന്നാൽ മറ്റൊരു പഹയൻ, അതാരാണെന്ന് അറിയുന്നതിന് മുമ്പ് തീർച്ചയായും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ആകാംക്ഷയൊന്നുമില്ല. ഇന്നലെ തന്നെ എക്സ്ക്ലൂസീവായി ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞപ്പോൾ റിവ്യൂ ചെയ്യുന്ന ചില ഹിമാറുകൾ പോലും സംശയിച്ചിരുന്നു, ഈ ഒരു പഹയൻ എങ്ങനെ ഔട്ടാവാനാണ്. അതെ, എല്ലാവർക്കും സംശയമായിരുന്നു. എന്നാൽ ആ സംശയത്തിനൊക്കെ വിട നൽകിക്കൊണ്ട് ആ ഒരു പഹയനായ മത്സരാർത്ഥി താൻ വിജയിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് കപ്പടിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ പോയ ആ ഒരു മത്സരാർത്ഥി, അതായത് അടുത്ത ആഴ്ച ഫാമിലി വീക്ക് വരികയാണ്. തന്റെ പ്രിയപത്നിയും രണ്ടാം ഭാര്യയുമായ അമയെ ഫാമിലി ടാസ്കിലൂടെ ഹൗസിൽ എത്തിക്കാമെന്നുള്ള വലിയ പ്രതീക്ഷയിലിരുന്ന ആ ഒരു പഹയൻ പുറത്തായിരിക്കുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചൊരു പഹയനാണ്. എന്നാൽ ഓനിക്ക് എവിടാണ് പിഴച്ചത്? ഇനി കയറി വന്നേ, കൈയടി കൊടുക്കാം, നല്ലൊരു കൈയടി. അതെ, ജിഷിൻ മോഹൻ ഓനിക്ക് എവിടാണ് പിഴച്ചത്? അതാണ് നമ്മൾ ഇവിടെ പരിശോധിക്കേണ്ടത്. ഓനിക്ക് പിഴച്ചത് മറ്റെവിടെയുമല്ല, ഓനൊരു വൈൽഡ് കാർഡായി പോയ ഒരു പഹയനാണ്. ഓനിക്ക് വളരെ വ്യക്തമായി അറിയാമായിരുന്നു ആർക്കൊക്കെയാണ് സപ്പോർട്ട് ഉള്ളതെന്ന്. എന്നാൽ കഴിഞ്ഞ ആഴ്ച ഓന്റെ പ്രകടനം, അതായത് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അനുമോളെ ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള ഓന്റെ പ്രകടനത്തിന് വലിയ വില കൊടുക്കേണ്ടിയെന്ന് നമുക്ക് ഈ വോട്ടിംഗ് നോക്കിയാൽ അറിയാം. അതായത് ഏതും പോരാ നിൽക്കുന്ന ഞങ്ങളുടെ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആദില എന്ന് പറയുന്ന മത്സരാർത്ഥി നാലാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, നാലാം സ്ഥാനത്ത് വലിയ രീതിയിൽ വോട്ടിങ്ങിൽ മേൽക്കോയ്മ നേടി. ആരാണ് വോട്ട് കൊടുത്തത്? അതേ, മറ്റാരുമല്ല, അനുമോൾ ആർമി, അനുമോളുടെ സപ്പോർട്ടേഴ്സ് ഇത്തവണ വോട്ട് നൽകിയത് മറ്റാർക്കുമല്ല, ആദില എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിക്കാണ്. ആദിലയും അനുമോളുമായിട്ടുള്ള ആ ഒരു ഡിങ്കോൾഫിക്കേഷൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അനുമോൾ ആർമി കൈയയച്ച് സഹായിച്ചിരിക്കുന്നു. അങ്ങനെ ആദില വലിയ ഭൂരിപക്ഷത്തിൽ മുന്നോട്ട് പോയതിന്റെ ഫലമായി ജിഷിൻ എന്ന് പറയുന്ന ഈ പ്രമുഖ താരത്തിന് കൊച്ചിയിലേക്ക് പോകേണ്ടതായി വരുന്നു. ഓൻ കാണിച്ച വലിയൊരു മണ്ടത്തരം. ഈ ഒരു അവസരത്തിൽ അനുമോളെ സ്വാന്തനപ്പെടുത്തി അനുമോൾക്കൊരു തുണയായി നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ആഴ്ച കൂടി ആ ഒരു പഹയന് ഹൗസിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുമായിരുന്നു. കേൾക്കാൻ സാധിക്കുന്നതും വലിയ രീതിയിൽ പൊട്ടിക്കരഞ്ഞ് ഇമോഷണലായെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഓൻ ഏറ്റവും അധികം സങ്കടപ്പെടുന്നത് സാബുമാൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി ഓർത്താണ്. സാബുമാനെ നോക്കി ഓനിങ്ങനെ പൊട്ടിക്കരയുന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ സാബുമാനെ ആരാണ് അവിടെ പിടിച്ചു നിർത്തിയത്? ആ ഒരു പഹയൻ എന്തുകൊണ്ട് നിൽക്കുന്നു? അതായത് ഈ സീസണിൽ ഫൈവ് സ്റ്റാറിന്റെ അംബാസഡറായ മത്സരാർത്ഥികൾക്കൊക്കെ വലിയ രീതിയിൽ വോട്ടിങ്ങിൽ മുന്നേറ്റം ഉണ്ടായിരുന്നു. ആദ്യ ഘട്ടങ്ങളിൽ ആരായിരുന്നു അത്? പ്രമുഖ നടിയും നർത്തകിയുമായ രേണു സുധി ഫൈവ് സ്റ്റാറിന്റെ അംബാസഡർ ആകുകയും വലിയ രീതിയിൽ ഒന്നും ചെയ്യാതെ തന്നെ വോട്ടിങ്ങിൽ മുന്നേറ്റം നേടിയെടുക്കുകയും സ്വയം പുറത്തായില്ലായിരുന്നെങ്കിൽ തീർച്ചയായും ഫൈനൽ ഫൈവിൽ എത്തുന്ന രീതിയിലുള്ള വോട്ടിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ പ്രമുഖ നടി പോയതിനു ശേഷം ഫൈവ് സ്റ്റാറിന്റെ ബ്രാൻഡ് അംബാസഡറായി മാറിയ പ്രമുഖ താരം.
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
പലർക്കും സംശയം ഉണ്ടാവാം, ഇവർക്ക് ആർക്കാണ് വോട്ട് കൊടുക്കുന്നത്? ഒരു സംശയം വേണ്ട, ഇത് ഫൈവ് സ്റ്റാറിന്റെ ആളുകൾ. ഫൈവ് സ്റ്റാറിന്റെ ആളുകൾ ബോട്ടടിച്ച് കയറ്റുന്നതാണ്. അവർക്ക് വലിയ രീതിയിൽ, അതായത് സ്പോൺസർഷിപ്പ് കൊടുക്കാതെ തന്നെ വലിയ രീതിയിൽ പ്രമോഷൻ കിട്ടുന്ന ചില പഹയന്മാരാണിത്. അതുകൊണ്ടാണ് ഇവർക്ക് നല്ല രീതിയിൽ വോട്ട് കിട്ടുന്നത്. ഫൈവ് സ്റ്റാറിന്റെ ആളുകൾ തന്നെയാണ് ഇതിന്റെ പിന്നിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇനി ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഏറിൽ കയറ്റുമെന്ന് എല്ലാവരും ആഗ്രഹിച്ച ആദിലയുടെ അവസ്ഥ എന്താണ്? ആദില ചില ആഗ്രഹങ്ങൾ ലാലേട്ടനോട് പങ്കുവച്ചിരിക്കുകയാണ്. എന്താണത്?
പിന്നെ എന്റെ ആഗ്രഹം എന്താ വെച്ചാല്, മുന്നേ ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ലാലേട്ടൻ പറഞ്ഞിരുന്നു ഇവരെ ഞാൻ എന്റെ വീട്ടിൽ വിളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ എപ്പോഴേലും, ലാലേട്ടന് ഫ്രീ ഉള്ളപ്പോൾ എപ്പോഴേലും പറ്റുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും വീട്ടിലോട്ട് വിളിക്കുമോ എന്നുള്ളൊരു ഇതാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ലല്ലോ.
Thank you, thank you ലാലേട്ടാ.
അല്ല, നിങ്ങളെ മാത്രമല്ല, ഇതിലുള്ള എല്ലാവർക്കും വേണേലും വരാം. തീർച്ചയായിട്ടും.
എന്റെ അഭിപ്രായത്തിൽ ആദില നൂറ മാത്രമല്ല, ഈ ഒരു 7 സീസണിൽ വന്ന ഈ ഹിമാറുകള് ഓരോരുത്തരായി ലാലേട്ടന്റെ വീട്ടിൽ പോവുകയും വേണമെങ്കിൽ അവിടെ 1-2 ദിവസം ചെലവഴിക്കുകയും താമസിക്കുകയൊക്കെ ചെയ്യുക. ആദിലയും നൂറയ്ക്കും ലെസ്ബിയൻ കപ്പിൾസിന് വേണ്ടി ഒരു റൂം തന്നെ അവിടെ തയ്യാർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ഒരു റിക്വസ്റ്റ്. അതായത് ബിഗ് ബോസ് താരങ്ങളെ വലിയ രീതിയിൽ സ്നേഹിക്കുന്ന ഒരു ലാലേട്ടനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഹിമാറുകളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹം ഒരു മഹാനടൻ, ബിഗ് ബോസിന്റെ ആങ്കർ ആയതുകൊണ്ട് അദ്ദേഹം വന്ന് ഈ ഒരു ഷോ ആങ്കർ ചെയ്യുന്നു. എന്നാൽ ഈ മത്സരിക്കുന്ന ഹിമാറുകളുടെ അവസ്ഥ എന്താണ്? നിലവിട്ട് പെരുമാറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് ഇന്നലത്തെ ടാസ്കിൽ ചില ഹിമാറുകളുടെ ആഗ്രഹങ്ങൾ, അതായത് ഒരു പകയം പറയുന്നത് എനിക്ക് ലാലേട്ടന്റെ ഡേറ്റ് വേണം, മറ്റൊരാൾക്ക് ലാലേട്ടന്റെ വീട്ടിൽ പോകണം, വേറൊരു പകയനിക്ക് വീട്ടിൽ കയറി കുക്ക് ചെയ്യണം. അതാണ് ആ ഒരു പകയന്റെ ആഗ്രഹം. മറ്റൊരാൾക്ക്, അതായത് മറ്റാരുമല്ല, നമ്മുടെ ആര്യൻ ഖദോരി. ആര്യൻ ഖദോരിക്ക് ലാലേട്ടന്റെ കാരവനി കയറി കുറച്ചേറെ ഇരിക്കണം. കാരവനി കയറി ഇരിക്കുന്ന സമയത്ത് കൂടെ ജിസേലും ഒരു ബെഡ്ഷീറ്റും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഉഷാറാക്കായിരുന്നല്ലേ? വലിയ ആഗ്രഹങ്ങൾ തന്നെ. പിന്നെ അക്ബർ എന്ന് പറയുന്ന കള്ള ഹിമാറിന് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ടിപ്പ് വേണം. ഈ ഇത് ലാലേട്ടനോട് ചോദിക്കുന്നതിനെക്കാട്ടി നല്ലത് നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുന്നതാണ് കല്യാണത്തിന് മുമ്പ്.
എനിവേ, ഇത്തരം ആഗ്രഹങ്ങളാണ് ഈ പഹയന്മാർക്കുള്ളത്. വല്ലാത്ത ജാതി ഹിമാറുകൾ തന്നെ. ഈ സീസണിൽ ഹൗസിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല, പുറത്തിറങ്ങിപ്പോയ ആളുകൾക്കും ചില പ്രശ്നങ്ങൾ ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു. പുറത്തുപോയ ഒരു പ്രമുഖ മത്സരാർത്ഥി ചില വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. മസ്താനിയല്ല, മസ്താനിയുടെ വെളിപ്പെടുത്തൽ അവിടെ നിൽക്കട്ടെ. മറ്റൊരു പ്രമുഖ താരം താനാണ് യഥാർത്ഥ ബിഗ് ബോസ് എന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നു. എന്താണ് എനക്ക് പറ്റിയത്? എന്താണ് പറയാനുള്ളത്? വന്നാട്ടെ.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ ലേഡി ബിഗ് ബോസ് ആണ്. ശാരിക KB ആണ്, ലാലേട്ടന്റെ KB ആണ്. കുറച്ച് കാലമായിട്ട്, അതായത് ബിബി ബിഗ് ബോസിൽ ഇറങ്ങി, ബിഗ് ബോസിൽ നിന്ന് സീസൺ 7-ൽ നിന്ന് എവിക്റ്റ് ആയതിനു ശേഷം എനിക്ക് നിങ്ങളിലേക്കൊന്ന് ഡയറക്റ്റ് വരാൻ സാധിച്ചിട്ടില്ല. എനിക്ക് സ്വന്തം ചാനലുണ്ട്, മറ്റു മാധ്യമങ്ങൾ എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അവർക്ക് ആർക്കും തന്നെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല.
അതാണ് ശാരിക കെ വി പുറത്തിറങ്ങിയതിനു ശേഷം തിരക്കോട് തിരക്കാണ്. നാഷണൽ ചാനലുകൾ പോലും ഇന്റർവ്യൂവിന് വിളിച്ചിട്ട് ഒരാൾക്ക് ഇന്റർവ്യൂവിന് കൊടുത്തില്ല. എന്റെ അഭിപ്രായത്തിൽ അന്റെ ഇന്റർവ്യൂ ഒരാൾക്കും കൊടുക്കാൻ പാടില്ല. ഒരാൾ അന്റെ ഇന്റർവ്യൂ കൊണ്ട് വൈറലാക്കാനുള്ള ഒരു അവസരം ഈ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. അല്ല, ഈ എന്താ ഇപ്പൊ വന്നത്? എന്താ എനിക്ക് പറയാനുള്ളത്? എന്താണ് എന്റെ പ്രശ്നം യഥാർത്ഥത്തിൽ?
നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ഹോട്ട് സീറ്റ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ശാരിക KB ആയ ഹോട്ട് സീറ്റ് ശാരികയായ ഞാൻ ഇറങ്ങിയതിന് ശേഷം ഒരു മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയി ഒളിച്ചിരിക്കുന്നതാണ് പൊതുവെ പരക്കെ സംസാരം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചില്ലെങ്കിലും അവൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം. കാര്യം, അതായത് കൃത്യമായ ഒരു പൊട്ടത്തരമല്ല അല്ലെങ്കിൽ ഒരു വിവരക്കേടല്ല വിളിച്ചു പറയുന്നത് എന്ന് ജനങ്ങൾ ചിന്തിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഒരു ചാനൽ എന്ന സ്വപ്നം, അതായത് കൃത്യമായ കാര്യകാരണങ്ങൾ പറയുന്ന ഒരു ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. സോ ആ ചാനലാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. The reality by KB. Yes, ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ അത് എന്നിലൂടെ നിങ്ങൾക്ക് ഇനി കേൾക്കാം, പുതിയ ഭാവത്തിലും പുതിയ രൂപത്തിലും.
അതേ, പുതിയതായ ഒരു ചാനൽ തുടങ്ങുന്നു, അതിനാണ് ഇത്രയും വലിയൊരു ഇൻട്രോ നൽകിയത്. പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബിഗ് ബോസിൽ നിന്നിറങ്ങിയതിനു ശേഷം ഗുളിക മുടക്കിയിരിക്കുന്നു അല്ലേ? അത് പാടില്ല. നെല്ലിക്കയ്ക്ക് നല്ല വില കുറവുണ്ട്. തീർച്ചയായും അത്തരത്തിലൊരു പരീക്ഷണമാകാം. എനിവേ, എല്ലാ ആശംസകളും പുതിയ ചാനലിന് നൽകുന്നു. ഇന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചിയിലേക്ക് പോകുന്ന രണ്ട് പഹയന്മാരുടെ അവസ്ഥയും ഇതുപോലൊന്നും ആവാതിരിക്കട്ടെ. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾ ആകെ കൂടി കടന്നു പോകുന്നത്. എനിവേ, ഏറെ ദുഃഖകരമായ രീതിയിൽ ജിഷിൻ എന്ന് പറയുന്ന ഈ ഒരു പഹയനും, അഭിലാഷിന്റെ കാര്യം പറയണ്ട, ജിഷിൻ ഔട്ടാവാനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, അനുമോൾ ആർമിയെ ചൊടിപ്പിച്ചതാണെന്ന് വളരെ വ്യക്തമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജിഷിന്റെ ഈ ഒരു പുറത്താകൽ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? വിലയിരുത്തലുകൾ കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.